തല്ലി ജാസ്മിൻ. സോ ഇത് തിരിച്ച് jinto ആണ് ചെയ്തു വെച്ചപ്പോ woman card, victim card, physical assault ഇപ്പൊ പുറത്താക്കണം പറഞ്ഞിട്ട് എല്ലാവരും വരുമല്ലോ. സോ ഒരാളുടെ പേഴ്സണൽ സ്പേസിലോട്ട് കയറി ചെല്ലാൻ പാടില്ലെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന ആളാണ് ഇപ്പൊ തല്ലിയത്. ജാസ്മിൻ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലൊന്നും അല്ല തല്ലിയിരിക്കുന്നത്, അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ തല്ലി. ഇതും ഫിസിക്കൽ അസോൾട്ട് എന്താ കൂട്ടാൻ പറ്റില്ലേ? സോ പറയുന്ന വാക്കുകൾ മാറിപ്പോടാ, ഇറങ്ങിപ്പോടാ, അവിടെ പോയി കിടക്കടാ. ആരും ആരുടെ വീട്ടിലത്തെ പട്ടിയ വേലക്കാരനൊന്നും അല്ല, ആരും തന്ത്രം അടിയിലിട്ട് ഇട്ട പേരും അല്ല. കുറച്ച് മര്യാദയ്ക്കൊക്കെ സംസാരിക്കുന്നത് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, അവനവന്റെ വീട്ടിലുള്ള സ്വഭാവമല്ല അവിടെ കാണിക്കുന്നത്. ചന്ത പെണ്ണുങ്ങള് ഇതിലും നന്നായി സംസാരിക്കും. തേർഡ് റേറ്റ് എന്നൊന്ന് പറഞ്ഞിട്ട് അതിലും താഴെയാണ് ജാസ്മിന്റെ ഒക്കെ കൾച്ചർ നിലവാരം. വൃത്തി പറയുന്ന സാധനം തീരെയില്ല. വായിന്ന് വരെ വാക്കെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് ഉപയോഗിച്ചുകൂടെ? സോ ജാസ്മിൻ ഓൾറെഡി ഫ്രസ്ട്രേറ്റഡ് ആണ്. കാരണം ഇന്ന് പണിയൊന്നും എടുക്കണില്ല അവരപ്പോ ജാസ്മിൻ പറയുന്നത് എനിക്ക് ഇതൊന്നും അറിയില്ല എന്ന്. ഉമ്മമ്മയ്ക്കാനും കെട്ടിപ്പിടിക്കാനും കാലത്തെ നഖം വായ കൊണ്ട് കടിച്ചു വലിക്കാനും സൊള്ളാനൊക്കെ ഇഷ്ടം പോലെ അറിയാലോ, അതാരും പഠിപ്പിച്ചു തന്നിട്ടൊന്നും അല്ലല്ലോ. അപ്പൊ അതിന്റെ ഫ്രസ്ട്രേഷൻ ആണ് ഇവിടെ തീർക്കണത്. സോ ഇപ്പോ ഈ ജയിലിൽ വെച്ച് ഇങ്ങനെ, ഇപ്പൊ നാളെ ജാസ്മിൻ ഈ കിച്ചൺ ഏരിയ ഇരുന്ന് വല്ലതും കൊണ്ട് കട്ട് ചെയ്യാണ്. ഇങ്ങനെ ഒരാൾ ഒരു ലിമിറ്റ് വിട്ട് പ്രൊവോക്ക് ചെയ്ത ജാസ്മിൻ കത്തിയെടുത്ത് കുത്തില്ല എന്ന് എന്താ ഉറപ്പ്? സോ ജാസ്മിൻ ഒരു ലിമിറ്റ് വിട്ടതിന് ശരിക്കും ഒരു പ്രാന്തിയുടെ സ്വഭാവം കാണിക്കുന്നത്. സൈക്കോളജിസ്റ്റിനെ അല്ല കാണിക്കേണ്ടത്, സൈക്കാട്രിസ്റ്റിനെ കാണിച്ചിട്ട് വല്ല പ്രാന്താസ്പത്രി കൊണ്ടിടണം. സോ ഇങ്ങനെയൊക്കെ ഉണ്ട്. എനിക്ക് മനസ്സിലാവാത്ത ബിഗ് ബോസിന് എന്ത് ഇവർ പറഞ്ഞ വലിയ സൈക്കോളജിക്കൽ ടെസ്റ്റും തേങ്ങി മാങ്ങിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത്ര ഓരോരുത്തർ വരുന്നത്. ഈ അലവലാതിയൊക്കെ എന്ത് ടെസ്റ്റാണ് നിങ്ങൾ ചെയ്യിപ്പിച്ചിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇതിനും ചോദ്യം ചെയ്യൊന്നുമില്ല. ലാലേട്ടൻ വന്നിട്ട് മള്ളെ ഇനി നീ ഇങ്ങനെ ചെയ്യരുത് മള്ളെ എന്നിട്ട് ജിന്റോക്ക് ഒരു വാണിയും കൊടുത്തിട്ട് വാണി ജിന്റോ പിടിച്ച് പുറത്താക്കും, ജാസ്മിൻ തല്ലാൻ വേണ്ടി പ്രേരിപ്പിച്ചു പറഞ്ഞിട്ട്. കണ്ടന്റിന് വേണ്ടിയിട്ട് എന്ത് തെമ്മാടിത്തരം കാണിക്കുന്ന ഒരു ചാനലും ഒരു ഷോയും.